സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം.
ഈ ഷോപ്പ് ശരിക്കും സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അതുപോലെ ഈ കേൾക്കുന്ന നെഗറ്റീവ്സിലൊക്കെ സത്യം ഉണ്ടാവും. നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പുറത്തുനിന്ന് ഒരു ചായയും കടിയും കഴിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അകത്ത് പോയി ബില്ല് ചെയ്തിട്ട് വരണം, അല്ലെങ്കിൽ അവിടെ കാണുന്ന QR code scan ചെയ്ത് ഐറ്റംസ് ആഡ് ചെയ്ത് ഫോൺ നമ്പർ അടിച്ച് OTP അടിച്ച് അതിന് ശേഷം പേയ്മെന്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് 26 രൂപയുടെ കൊഴുക്കട്ടയും 12 രൂപയുടെ ചായയും കഴിക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ മെയിൻ ഐറ്റം ബിരിയാണി ആയതുകൊണ്ട് അത് കഴിക്കാനാണ് നമ്മളവിടെ പോയത്. ഫുൾ ബിരിയാണി ടേക്ക് അവേ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഹാഫ് ബിരിയാണി ഓർഡർ ചെയ്ത. റൈസ് കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട്. ചിക്കൻ പീസ് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ബിരിയാണി നല്ല ബിരിയാണിയാണ്, അധികം ഗംഭീരം എന്നല്ല, പക്ഷേ അത്യാവശ്യം നല്ല കൊള്ളാവുന്ന ബിരിയാണി ആയിട്ടാണ് തോന്നിയത്. നമുക്ക് മൂന്ന് പേർക്ക് സെയിം ഒപ്പീനിയൻ ആണ്. പിന്നെ എനിക്ക് അങ്ങനെ ഹൈജീൻ ഇഷ്യൂസ് ഒന്നും തോന്നിയില്ല. റെസ്റ്റോറന്റ് നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ ആ കൊഴുക്കട്ട നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നല്ല ഹാർഡായിരുന്നു. രാവിലെ ഉണ്ടാക്കിയോണ്ടാണെന്ന് അറിയില്ല. ചിക്കൻ പീസ് മാത്രമായിട്ട് എക്സ്ട്രാ കിട്ടുന്ന സായി ബ്രോ പറഞ്ഞാൽ ഞാൻ അറിയണം. അത് ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ കമന്റ് ഇപ്പൊ കാണാനില്ല. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി പേയ്മെന്റ് ചെയ്തിട്ട് വേണം മേടിച്ചിട്ടുണ്ട്. അതും കൂടി കൺസിഡർ ചെയ്യുമ്പോൾ വില കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു AC restaurant എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുമ്പോൾ ചില ഐറ്റംസ് ഇവിടെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടി എന്ന് പറയുന്നത് വെറും മാർക്കറ്റിംഗ് ഗിമ്മിക്ക് മാത്രമാണ്. ഇത്രയും ട്രോൾസ് വന്നിട്ട് മൃണാൾ എന്തുകൊണ്ടാണ് നെഗറ്റീവ് റിവ്യൂസിനെ പുച്ഛിക്കണത് നിങ്ങൾക്കറിയാമോ?